കോൺഗ്രസ് നേതാവായിരുന്ന P S Prashanth C P എമ്മിലെത്തിയതോടെ ആളാകെ മാറി. പാർട്ടി മാറ്റി അദ്ദേഹത്തെ നശിപ്പിച്ചിരിക്കുകയാണ് പിണറായി വിജയൻ. ഇത്രയും വലിയ പണക്കാരനായത് എങ്ങനെയെന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് നീങ്ങുന്നത്. അതായത് ഇപ്പോഴത്തെ സി പി എം നേതാവും പിണറായി വിജയന്റെ വിശ്വസ്തനും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ പി എസ് പ്രശാന്ത് ഏത് നിമിഷവും അറസ്റ്റിലാകും എന്ന് ഉറപ്പായി കഴിഞ്ഞു. പ്രശാന്ത് അറസ്റ്റിലാകുന്നതോടെ ഒന്നാം പിണറായി സർക്കാർ മാത്രമല്ല, രണ്ടാം പിണറായി സർക്കാരും അയ്യപ്പന്റെ സ്വർണം കട്ടത് ഉറപ്പാക്കുന്നു. ആദ്യത്തെ സർക്കാരിലെ ആളുകൾ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മന്ത്രിയും മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ അറിഞ്ഞിട്ടാകും ഈ സ്വർണ്ണ മോഷണം എന്ന് വ്യക്തമാകുമ്പോൾ പിണറായിയുടെ പത്ത് വർഷവും മോഷണം നടന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ പി എസ് പ്രശാന്തിന്റെ അറസ്റ്റോടുകൂടി മുഖ്യമന്ത്രിയും ഈ മന്ത്രിസഭയിലെ ദേവസ്വം മന്ത്രിയും പ്രതിരോധത്തിലാവുകയാണ്. അപ്പോൾ ഒരു വഴിയുമില്ലാതെ കൂട്ടക്കരച്ചിൽ തുടങ്ങുന്ന സൈബർ സഖാക്കൾ പറയാൻ പോകുന്നത് ഇതായിരിക്കും. അതായത് പി എസ് പ്രശാന്ത് മുൻ കോൺഗ്രസ് നേതാവാണ്, മുൻ K P C C secretary ആയിരുന്നു, നെടുമങ്ങാട്ടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു. അങ്ങനെ വരുമ്പോൾ ആ പഴയ കോൺഗ്രസുകാരൻ കള്ളനാണ് എന്ന് സി പി എം ഹാൻഡിലുകൾ പറഞ്ഞു പരത്താൻ തയ്യാറായി കഴിഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ള പിണറായി സർക്കാർ വന്നതിന് ശേഷമുള്ള ഒരു അജണ്ട പോലെയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയുമായി വലിയ ബന്ധമില്ലാത്തവരും എന്നാൽ പിണറായിയും മന്ത്രിയും ഒക്കെ പറഞ്ഞാൽ എന്തും ചെയ്യാൻ കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന ആളായിരിക്കണം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ എന്നതിനാലാണ് വാസുവിനെയും പ്രശാന്തിനെയും ഒക്കെ പാർട്ടിക്കാർ പ്രസിഡന്റായി നിയമിച്ചത്. പാർട്ടിക്കാരൻ എന്ന പേരുണ്ടെങ്കിലും പാർട്ടി കമ്മിറ്റിയുമായി ബന്ധമില്ലാത്തവരെ സ്ഥാനത്തിരുത്തിയത് എന്തിനാണെന്ന് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ അന്വേഷണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിലേക്കും വ്യാപിപ്പിച്ച് എസ് ഐ ടി നീക്കം തുടങ്ങിയപ്പോൾ അത് ഇ ഡിയെ പേടിച്ചുള്ള നീക്കം എന്നും പറയേണ്ടി വരും. അതുപ്രകാരമാണ് ശനിയാഴ്ച തിരുവനന്തപുരം പോലീസ് ക്ലബിൽ വെച്ച് പ്രശാന്തിനെ വീണ്ടും ചോദ്യം ചെയ്തത്. മാത്രമല്ല, പ്രശാന്തിന്റെ തട്ടിപ്പിനെ കുറിച്ചും അത് ആര് പറഞ്ഞിട്ടാണ് എന്നുമുള്ള എല്ലാ വിവരങ്ങളും എസ് ഐ ടിയുടെ കയ്യിലുണ്ട്. അത് താമസിയാതെ ഇ ഡിക്കും ലഭിക്കും. അതുപ്രകാരം സംശയം തോന്നിയ എസ് ഐ ടി പ്രശാന്തിന്റെ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ, യാത്രാ വിവരങ്ങൾ തുടങ്ങിയവ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഇനി അറസ്റ്റിലാകാൻ ബാക്കിയുള്ള രണ്ട് പ്രമുഖർ പ്രശാന്തും കടകംപള്ളിയുമാണ്. അത് പാർട്ടിക്ക് താങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതിന് പിന്നാലെ പ്രശാന്തിന്റെ മൊഴിയും ശേഖരിച്ചിരുന്നു. പിന്നീട് ചില രേഖകളുമായി ഹാജരാകാൻ നിർദ്ദേശിച്ചിരുന്നെങ്കിലും സാങ്കേതിക കാരണങ്ങൾ അത് മാറ്റിവെക്കുകയായിരുന്നു. ഹൈക്കോടതി നിർദ്ദേശം നൽകിയതോടെ പ്രശാന്തിന്റെ അറസ്റ്റ് അനിവാര്യമെന്ന് തോന്നിയതോടെയാണ് വീണ്ടും ചോദ്യം ചെയ്തത്. ഇനി രേഖകൾ പിടിച്ചെടുക്കുന്നതോടെ മൂന്ന് പ്രാവശ്യം ചോദ്യം ചെയ്ത സ്ഥിതിക്ക് അറസ്റ്റ് ഉറപ്പിക്കുകയാണ്. ഇല്ലെങ്കിൽ തൊട്ടു പിന്നാലെ ഇ ഡി ഉണ്ടാകും. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പ്രശാന്തിൽ നിന്നും എസ് ഐ ടി ചോദിച്ചറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും ദ്വാരപാലക ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശാനായി നൽകാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം ഒഴിയും മുമ്പ് ദ്വാരപാലക ശില്പങ്ങൾ പോറ്റിക്ക് നൽകാൻ പ്രശാന്ത് തിടുക്കം കാട്ടിയത് മനസ്സിലാക്കിയ എസ് ഐ ടി പ്രശാന്തിന് കൈവിലങ്ങ് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഏതായാലും പിണറായി വിജയൻ അറിയാതെ ഒരു നയാ പൈസ ഉണ്ടാക്കാൻ നേതാക്കൾക്ക് കഴിയില്ല എന്നിരിക്കെ പ്രശാന്തിന്റെ അറസ്റ്റ് മുഖ്യമന്ത്രിയിലേക്കും ചില സംശയങ്ങൾ നീങ്ങുക തന്നെ ചെയ്യും.
അങ്ങനെ വരുമ്പോൾ പ്രശാന്തിനെ മുൻ കോൺഗ്രസ് നേതാവ് K P C C secretary Sabarimala കേസിൽ അറസ്റ്റിൽ എന്ന് പറഞ്ഞ് പ്രചാരണം നടത്താനും സൈബർ സഖാക്കൾ മടിക്കില്ല എന്നുള്ളതാണ് ഇനി കാണാൻ പോകുന്നത്.